ബോർഡിൽ എഴുതാൻ മാത്രമാണ് ചോക്കുകൾ ഉപയോഗിക്കുന്നത്. എങ്കിലും അതിന് മാത്രമല്ല, ചോക്കുകൾ കൊണ്ട് പല രൂപങ്ങളും നിർമ്മിക്കാൻ സാധിക്കുമെന്ന് തെളിയിക്കുകയാണ് സൈനുദ്ദീൻ അമ്പലത്ത് എന്ന കലാകാരൻ. ജീവിച്ചിരിക്കുന്നതും മരിച്ചവരുമായ നിരവധി പേരുടെ രൂപങ്ങളാണ് സൈനുദ്ദീൻ ചോക്കുകളിൽ ഒരുക്കിയിരിക്കുന്നത്.
മഹാത്മാഗാന്ധിയും BR അംബേദ്കറും രവീന്ദ്രനാഥ് ടാഗോറും ഉൾപ്പെടെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ, ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള നവോത്ഥാന നായകന്മാർ, K കരുണാകരനും ഉമ്മൻചാണ്ടിയും VS അച്യുതാനന്ദനും തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കൾ, നിരവധി സിനിമാ താരങ്ങൾ എന്നിങ്ങനെ 500-ൽ പരം രൂപങ്ങളാണ് സൈനുദ്ദീൻ ചോക്കുകളിൽ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ചിത്രരചന അധ്യാപകനായി ജോലി ചെയ്യുന്ന അവസരത്തിലാണ് സൈനുദ്ദീന് ഈ ആശയം കൈവരുന്നത്. ചോക്കുകളിൽ ഈ കലാകാരൻ തീർക്കുന്ന കൗതുക കാഴ്ചയ്ക്ക് ഏകദേശം 40 വർഷം പിന്നിട്ടു.
സ്കൂളിൽ ജോലിക്ക് കയറി രണ്ടാമത്തെ വർഷം മുതൽ ഞാൻ ചോക്കിൽ ശില്പം ചെയ്യാൻ തുടങ്ങി. കാരണം ശില്പം ചെയ്യാൻ തുടങ്ങാൻ കാരണം ചോക്ക് ഞാൻ വരച്ചുകൊണ്ടിരുന്നപ്പോൾ താഴെ വീണു. അപ്പോൾ ഒരു രൂപം തോന്നി എനിക്ക്. എന്തുകൊണ്ട് അതേപോലെ ഒരു ചോക്കിലുണ്ടാക്കിക്കൂടാ എന്ന് ഊഹം മനസ്സിൽ തോന്നി. അങ്ങനെയാണ് ചോക്കിൽ ശില്പം ചെയ്യാൻ തുടങ്ങിയത്. ചോക്കിൽ ശില്പമല്ലാതെ ഞാൻ ഏകദേശം 65ഓളം ആൽബങ്ങൾക്ക് പാട്ട് എഴുതിയിട്ടുണ്ട്. അതായത് ദാസ്, മാർക്കോസ്, ഉണ്ണിമേനോൻ, അങ്ങനെ ഏകദേശം 75ഓളം ഗായകരെന്റെ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. പിന്നെ മ്യൂസിക്കും ചെയ്തിട്ടുണ്ട്. അതിന്റെ 10ഓളം കാസറ്റുകൾക്ക് മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ സ്ഥിതി ചെയ്യുന്ന യേശുവിനെ മടിയിൽ കിടത്തിയ കന്യാമറിയത്തിന്റെ പിയാത്ത രൂപം ഈ കലാകാരൻ ചെറുചോക്കിൽ രൂപപ്പെടുത്തി. ഒരു മാസത്തെ കഠിനാധ്വാനം കൊണ്ടാണ് പിയാത്ത രൂപം സൈനുദ്ദീൻ സൃഷ്ടിച്ചത്. യേശുദാസ് വേദിയിൽ പാടുന്നത് ചോക്കുകളിൽ നിർമ്മിച്ചത് കാണാൻ ഗാനഗന്ധർവൻ നേരിട്ടെത്തിയ അനുഭവം സൈനുദ്ദീൻ ഉണ്ട്. സൈനുദ്ദീന്റെ ത്രിമാന രീതിയിലുള്ള ചിത്രങ്ങളും കൗതുകം ഉണർത്തുന്നതാണ്.
ചോക്കുകളിൽ അത്ഭുതം തീർക്കുന്ന ഈ ചിത്രാധ്യാപകൻ നിരവധി ആൽബഗാനങ്ങളും എഴുതിയിട്ടുണ്ട്.
चाहे कहीं भी तुम रहो, चाहेंगे तुमको उम्र भर, तुमको न भूल पाएंगे। जाने कहाँ गए वो दिन, कहते थे तेरी राह
ക്യാമറമാൻ ബിനു ഈശ്വരമംഗലത്തിനൊപ്പം വിഷ്ണു പുതുശ്ശേരി, Amrita News, കൊച്ചി.